ആ, പറയടാ.
മാമ, ഇവിടെ വന്നപ്പോ അവർ പണിക്കൂലി വീണ്ടും കൂട്ടി, 5% എന്ന്.
നീ വന്നേ, മൊത്തം പറ്റിപ്പാ. ദൈവമേ.
ചേട്ടാ, ഓൺലി 5%.
സാർ, വെറും 6%.
ചേട്ടാ, ഓൺലി 6%.
ഓക്കെ അച്ഛാ, ഡിസൈൻ പറയുമ്പോ ഇവരുടെ പണിക്കൂലിയും കൂടുതലാ.
തുടക്കത്തിൽ ഒരുത്തനും മണിക്കൂലില്ല. അവിടെ ചെല്ലുമ്പോൾ ഓരോന്നിനും ഓരോ മണിക്കൂലി. അവർ വിളിച്ച 5%, ഇവർ വിളിച്ച 6%, മറ്റവർ വിളിച്ച 0%. എനിക്ക് വട്ടായി.
എന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവണേ?
എവളോ ഇന്ന് ഞാൻ അല്ല, ഞാൻ ഇവിടെ പാട്ടും പാടി ഡാൻസും കളിച്ച് കിടക്കാം. അടുത്ത ആഴ്ച കൊച്ചിന്റെ കല്യാണമാണ്. അല്ല, നീ ഇത്ര കൂളായിട്ട് പാട്ടും പാടി നടക്കണ എന്താണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ഞാനെന്തിനാ ടെൻഷൻ അടിക്കണേ? ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ഷോറൂമായ അറേബ്യൻ ഇവിടെ ഇല്ലേ? ഏത് ഡിസൈൻ എടുത്താലും കല്യാണ പർച്ചേസ് ആണെങ്കിൽ വെറും 3% മാത്രമേ പണിക്കൂലിയുള്ളൂ. നോർമൽ 1 ഗ്രാം മുകളിലുള്ള പർച്ചേസിന് നമുക്ക് 4% പണിക്കൂലിക്ക് വീട്ടിലേക്ക് കൊണ്ടുവരാൻ gold. അത് പോരെ ഞാനിങ്ങനെ ഹാപ്പി ആയിട്ട് നടക്കാൻ?
തന്നെ.
ഇനി ചേട്ടനൊന്ന് കൂളാവ്.
ഇപ്പൊ കുറച്ച് കൂളായി.
Arabian Fashion Jewellery. ഇനി നിങ്ങൾ വിശാലമായി ചിന്തിക്കൂ, ഞങ്ങളുണ്ട് കൂടെ.